നമസ്കാരം, Ready To Study PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആറാം ക്ലാസ് Social Science പുതിയ SCERT പാഠപുസ്തകത്തിലെ നാലാമത്തെ ചാപ്റ്ററായ ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക് എന്ന് പറയുന്ന പാഠഭാഗമാണ്. ഇത് ജോഗ്രഫിയുടെ ഒരു ബേസിക് ചാപ്റ്ററാണ്. ഇതിൻ്റെ തന്നെ ഒരു ബേസിക് ചാപ്റ്റർ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന ചാപ്റ്ററാണ് ആറാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. വയലാർ രാമവർമ്മയുടെ ഭൂമി സനാഥയാണ് എന്ന കവിതയിൽ നിന്നാണ് പാഠഭാഗം ആരംഭിക്കുന്നത്. സൂര്യനിൽ നിന്നൊരു ചുടുതീ കുടമായി ശൂന്യാകാശ സരസിൽ വീണു തണുത്തു കിടന്നു മയങ്ങി ഉണർന്നവളല്ലോ ഭൂമി, വായുവിൽ ഈറൻ ജീവകണങ്ങളെ വാരിച്ചൂടിയ ഭൂമി. ഒന്നും കൂടി പറയാം. സൂര്യനിൽ നിന്നൊരു ചുടുതീ കുടമായി ശൂന്യാകാശ സരസിൽ വീണു തണുത്തു കിടന്നു മയങ്ങി ഉണർന്നവളല്ലോ ഭൂമി, വായുവിലീറൻ ജീവകണങ്ങളെ വാരിച്ചൂടിയ ഭൂമി. വയലാർ രാമവർമ്മയുടെ സനാഥയാണ് എന്ന ഭൂമി സനാഥയാണ് എന്ന കവിതയിലെ ഭാഗമാണിത്. സൂര്യനിൽ നിന്ന് അടർന്ന ഒരു തീക്കുടം ശൂന്യാകാശമാകുന്ന പൊയ്കയിൽ വീണ് തണുത്തു മയങ്ങി ഉണർന്നാണ് ഭൂമിയായി രൂപപ്പെട്ടതെന്നും അന്തരീക്ഷത്തിൽ ഈറൻ ജീവകണങ്ങളെ വാരിച്ചൂടി നിൽക്കുകയാണ് ഭൂമി എന്നുമാണ് വയലാർ രാമവർമ്മ പാടിയത് എന്നിവിടെ പാഠഭാഗത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതാരെഴുതിയതാണ്, അല്ലെങ്കിൽ ഭൂമി സനാഥയാണ് ആരുടേതാണ് എന്നൊക്കെ ചോദിക്കാൻ, അല്ലെങ്കിൽ വരികൾ തന്നിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം ഭൂമിയുടെ ആകൃതി എന്താണെന്നാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ധ്രുവങ്ങളിൽ അല്പം പരന്നും മധ്യഭാഗം അല്പം തള്ളിയും കാണപ്പെടുന്ന സവിശേഷമായ ആകൃതിയാണ് ഭൂമിക്കുള്ളത്. ധ്രുവപ്രദേശങ്ങളിൽ അല്പം പരന്നിട്ട്, അതായത് എക്സാക്റ്റ് ഗോളാകൃതിയല്ല, ഗോളാകൃതി തന്നെയാണോ ഭൂമിക്കുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ട്. എക്സാക്റ്റ് അത് ഗോളാകൃതിയല്ല, ധ്രുവപ്രദേശങ്ങളിൽ അല്പം പരന്നിട്ടാണ്, അതുപോലെ മധ്യഭാഗം കുറച്ചുകൂടി തള്ളിയിട്ടുള്ള ഒരു ആകൃതിയാണ്. ഈ ആകൃതിയെ ജിയോയിഡ് എന്നാണ് പറയുന്നത്. ഭൂമിയുടെ ആകൃതി ചോദിച്ചു കഴിഞ്ഞാൽ ജിയോയിഡ് ചോദിച്ചിട്ടുണ്ട്. ഭൂമിയുടെ ആകൃതി എന്താണ്? ഭൂമിയുടെ ആകൃതി ജിയോയിഡാണ്. ജിയോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധ്രുവങ്ങളിൽ അല്പം പരന്നും മധ്യഭാഗം അല്പം തള്ളിയുമായിട്ടുള്ള ഒരു സവിശേഷ ആകൃതിയാണ് ഭൂമിക്ക് ഉള്ളത്. അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ അക്ഷാംശ രേഖകളെയും രേഖാംശ രേഖകളെയും കുറിച്ച് പറഞ്ഞിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന ഭാഗമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭൂകേന്ദ്രം ആധാരമാക്കി ഭൂമധ്യരേഖയുടെ ഇരുവശത്തു നിന്നും ഒരേ കോണീയ അകലത്തിലുള്ള ബിന്ദുക്കളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് അക്ഷാംശ രേഖകൾ. ഈ പടത്തിൽ തന്നിരിക്കുന്നത് പോലെ തന്നെ ഭൂകേന്ദ്രത്തെ ആധാരമാക്കി ഭൂമധ്യരേഖയുടെ ഇരുവശത്തു നിന്നും ഒരേ കോണീയ അകലത്തിലുള്ള ബിന്ദുക്കളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് അക്ഷാംശ രേഖകൾ. ഭൗമോപരിതലത്തിൽ ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായി വരയ്ക്കുന്ന അക്ഷാംശ വൃത്തങ്ങളാണിവ. ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായിട്ടുള്ള രേഖകളാണ് അക്ഷാംശ രേഖകൾ. അത്രയും അറിഞ്ഞിരുന്നാൽ മതി. ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായിട്ടുള്ള രേഖകളാണ് അക്ഷാംശ രേഖകൾ. അക്ഷാംശ വൃത്തം, സർക്കിൾ ഓഫ് ലാറ്റിറ്റ്യൂഡ്. 0 ഡിഗ്രി അക്ഷാംശ വൃത്തമാണ് ഏറ്റവും വലിപ്പമുള്ളത്.
ഏറ്റവും വലിപ്പമുള്ള അക്ഷാംശരേഖ 0 ഡിഗ്രി അക്ഷാംശരേഖയാണ്. അതിനെ നമ്മൾ ഭൂമധ്യരേഖ എന്ന് വിളിക്കും. ഏറ്റവും വലിപ്പമുള്ളത് 0 ഡിഗ്രി അക്ഷാംശരേഖയാണ്. അതിനെ ഭൂമധ്യരേഖ അഥവാ ഇക്വേറ്റർ എന്ന് വിളിക്കും. ഭൂമധ്യരേഖയുടെ തെക്കും വടക്കുമായി അക്ഷാംശരേഖകൾ വേറെയുണ്ട്. ഭൂമധ്യരേഖയുടെ മുകളിലും താഴെയുമായിട്ട് വേറെയും അക്ഷാംശരേഖകൾ വരച്ചിട്ടുണ്ട്. ഓരോ അക്ഷാംശരേഖയും ഓരോ വലിപ്പത്തിലാണ് അല്ലേ? ഭൂമധ്യരേഖയിൽ നിന്ന് ഇരുവശങ്ങളിലേക്ക് പോകുന്തോറും അക്ഷാംശ വൃത്തങ്ങളുടെ വലിപ്പം കുറഞ്ഞു വരുന്നതായി കാണാം. ഭൂമധ്യരേഖയിൽ നിന്ന് മുകളിലോട്ടും താഴോട്ടും പോകുമ്പോൾ അക്ഷാംശ വൃത്തങ്ങളുടെ വലിപ്പം കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അതുകൊണ്ടാണ് പറഞ്ഞത് ഭൂമധ്യരേഖയാണ് ഏറ്റവും വലിയ അക്ഷാംശ രേഖ എന്ന് പറഞ്ഞത്. അത് ഏത് രീതിയിലാണ് ഈ അക്ഷാംശ രേഖകൾ വരച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു പിക്ചറിൽ കാണിച്ചിരിക്കുന്നത്. ഭൂമധ്യരേഖയെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മളൊരു പ്രൊട്രാക്ടർ വരച്ചിട്ട് ഓരോ ഡിഗ്രി കണക്കാക്കി വരച്ചിരിക്കുന്നതാണ് തന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഓരോ അക്ഷാംശ രേഖയും ഓരോ ഡിഗ്രിയും നമ്മൾ വരച്ചെടുത്തിരിക്കുന്നതും പറയുന്നതും. ഇങ്ങനെയാണ് അക്ഷാംശ രേഖകൾ വരയ്ക്കുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള ചിത്രം കണ്ടല്ലോ. ആ ഉള്ളിൽ ഭൂമിയുടെ ഉള്ളിൽ മുറിച്ചെടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു 0 ഡിഗ്രി രേഖ വരച്ച് അതിനെ ആധാരമാക്കി പ്രൊട്രാക്ടർ വെച്ച് വരച്ചിരിക്കുന്നതാണ്. ആ ഓരോ ഡിഗ്രിയെയും എക്സ്റ്റെൻഡ് ചെയ്ത് പുറത്തോട്ട് വരച്ചിരിക്കുന്നതാണ്. ആ പുറത്തേക്കുള്ള ഒരു പ്രൊജക്ഷൻ കൂടെ കണ്ടാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മളിത് ഇത്രയും ഡീപ്പായിട്ട് മനസ്സിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല. 0 ഡിഗ്രി അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖയെന്നും ഭൂമധ്യരേഖയാണ് ഏറ്റവും വലിയ അക്ഷാംശ രേഖയെന്നും ഭൂമധ്യരേഖയുടെ മുകളിലോട്ടും താഴോട്ടും പോകുമ്പോൾ വരുന്ന രേഖകളെല്ലാം ചെറുതായി ചെറുതായാണ് വരുന്നതെന്നും അറിഞ്ഞിരുന്നാൽ മതിയാവും. ഭൂമധ്യരേഖയെ അടിസ്ഥാനമാക്കി ഭൂമിയെ രണ്ടായിട്ട് മുറിച്ചു കഴിഞ്ഞാൽ ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായിട്ട് കിട്ടും. ഭൂമധ്യരേഖയെ അടിസ്ഥാനമാക്കി ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളാക്കി സങ്കല്പിക്കുക, ഈ പിക്ചറിൽ കാണുന്നത് പോലെ. ഭൂമധ്യരേഖയുടെ വടക്ക് ഭാഗത്തുള്ള അർദ്ധഗോളം ഉത്തരാർദ്ധഗോളം, നോർത്തേൺ ഹെമിസ്ഫിയർ. ഭൂമധ്യരേഖയുടെ വടക്ക് ഭാഗത്ത് മുകൾ ഭാഗത്തുള്ളത്, ഭൂമധ്യരേഖയ്ക്ക് മുകൾ ഭാഗത്തുള്ളത് ഉത്തരാർദ്ധഗോളം അല്ലെങ്കിൽ നോർത്തേൺ ഹെമിസ്ഫിയർ എന്നും, തെക്ക് ഭാഗത്ത് അതായത് ഭൂമധ്യരേഖയ്ക്ക് താഴ്ഭാഗത്തുള്ള അർദ്ധഗോളത്തിനെ ദക്ഷിണാർദ്ധഗോളം അല്ലെങ്കിൽ സദേൺ ഹെമിസ്ഫിയർ എന്നും പറയും. ഉത്തരാർദ്ധഗോളത്തിൽ ഉൾപ്പെട്ട ഭൂഖണ്ഡങ്ങൾ ഏതാണ്, ദക്ഷിണാർദ്ധഗോളത്തിൽ ഉൾപ്പെട്ട ഭൂഖണ്ഡങ്ങൾ ഏതാണ്, രണ്ട് അർദ്ധഗോളങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഭൂഖണ്ഡങ്ങൾ ഏതാണ് എന്നൊരു പട്ടിക പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പിക്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഉത്തരാർദ്ധഗോളത്തിൽ ഏതാണുള്ളത്? ഉത്തരാർദ്ധഗോളത്തിൽ പൂർണ്ണമായിട്ടും വരുന്നത് യൂറോപ്പും ഏഷ്യയും നോർത്ത് അമേരിക്കയുമാണ്. ഉത്തരാർദ്ധഗോളത്തിൽ പൂർണ്ണമായിട്ടും ഉത്തരാർദ്ധഗോളത്തിൽ വരുന്നത് യൂറോപ്പും ഏഷ്യയും നോർത്ത് അമേരിക്കയുമാണ്. അതുപോലെ പൂർണ്ണമായും ദക്ഷിണാർദ്ധഗോളത്തിൽ വരുന്നത് അന്റാർട്ടിക്കയും ഓസ്ട്രേലിയയുമാണ്. പൂർണ്ണമായും ദക്ഷിണാർദ്ധഗോളത്തിൽ വരുന്നത് അന്റാർട്ടിക്കയും ഓസ്ട്രേലിയയുമാണ്. രണ്ട് അർദ്ധഗോളങ്ങളിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്നത് ആഫ്രിക്കയും സൗത്ത് അമേരിക്കയുമാണ്. രണ്ട് അർദ്ധഗോളങ്ങളിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്നത് ആഫ്രിക്കയും തെക്കേ അമേരിക്കയുമാണ്. ആഫ്രിക്കയും തെക്കേ അമേരിക്കയുമാണ്. ഭൂമധ്യരേഖയ്ക്ക് മുകളിലേക്ക് പോകുന്തോറും അല്ലെങ്കിൽ താഴേക്ക് പോകുന്തോറും അക്ഷാംശ വൃത്തങ്ങളുടെ വലിപ്പം കുറഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. 90 ഡിഗ്രിയിലെത്തുമ്പോഴത്തേക്കും ആ ഭാഗത്തിന് 90 ഡിഗ്രി വടക്ക് നമ്മൾ ഉത്തരധ്രുവം എന്ന് വിളിക്കും, നോർത്ത് പോൾ എന്ന് വിളിക്കും. 90 ഡിഗ്രി വടക്ക് ഉത്തരധ്രുവമാണ്. മുകൾ ഭാഗത്തുള്ള ധ്രുവം ഉത്തരധ്രുവമാണ്. 90 ഡിഗ്രി വടക്ക് ഭൂമധ്യരേഖയ്ക്ക് മുകളിലുള്ള ധ്രുവം, ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ 90 ഡിഗ്രി വടക്കുള്ള ധ്രുവം ഉത്തര ധ്രുവവും ഭൂമധ്യരേഖയ്ക്ക് തെക്ക്, ഭൂമധ്യരേഖയ്ക്ക് താഴെ 90 ഡിഗ്രി തെക്കുള്ള ധ്രുവം ദക്ഷിണ ധ്രുവമാണ്. 90 ഡിഗ്രി അക്ഷാംശം ദക്ഷിണ ധ്രുവമാണ്. 90 ഡിഗ്രി സൗത്ത് അക്ഷാംശം ദക്ഷിണ ധ്രുവവും 90 ഡിഗ്രി നോർത്ത് അക്ഷാംശം ഉത്തര ധ്രുവവും ആണ്. ഈ ഉത്തര ധ്രുവത്തിനെയും ദക്ഷിണ ധ്രുവത്തിനെയും യോജിപ്പിച്ചുകൊണ്ട് ഭൂമിക്കുള്ളിലൂടെ നമ്മളൊരു ലൈൻ വരയ്ക്കുന്നു എന്ന് നമ്മൾ സങ്കല്പിച്ചാൽ, ഒരു വര വരയ്ക്കുന്നു എന്ന് നമ്മൾ സങ്കല്പിച്ചാൽ എവിടെയാണ് ഉത്തര ധ്രുവത്തിനെയും ദക്ഷിണ ധ്രുവത്തിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഭൂമിക്ക് അകത്തുകൂടി നമ്മളൊരു വര വരച്ചു കഴിഞ്ഞാൽ അതിനെയാണ് നമ്മൾ ഭൂമിയുടെ അച്ചുതണ്ട് അല്ലെങ്കിൽ ആക്സിസ് എന്ന് പറയുന്നത്. ഒരു ഭൂമിയുടെ അച്ചുതണ്ട് അല്ലെങ്കിൽ ആക്സിസ്, ഭൂമി ധ്രുവങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഭൂമിക്കുള്ളിലൂടെ ഒരു നേർരേഖ സങ്കല്പിച്ചാൽ അതാണ് ഭൂമിയുടെ അച്ചുതണ്ട്, ആക്സിസ്. ഈ സാങ്കല്പിക അച്ചുതണ്ടിനെ ആധാരമാക്കിയാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്. ഈ സാങ്കല്പിക അച്ചുതണ്ടിനെ ആധാരമാക്കിയാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്. ഭ്രമണം ചെയ്യുക എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് കറങ്ങുന്നത്. ഈ അച്ചുതണ്ടിന് ഭൂമിയുടെ പരിക്രമണ തലത്തിൻ്റെ ലംബത്തിൽ നിന്ന് 23.5 ഡിഗ്രി ചരിവുണ്ട്. ഈ അച്ചുതണ്ടിന് ഭൂമിയുടെ പരിക്രമണ തലത്തിൻ്റെ ലംബത്തിൽ നിന്ന് 23.5 ഡിഗ്രി ചരിവുണ്ട്. അതായത് ഒരു ബോളുമായിട്ട് നമ്മൾ സങ്കല്പിച്ച് കഴിഞ്ഞാൽ ഒരു ബോളിൻ്റെ നടുക്കൂടി നമ്മളൊരു കമ്പി കയറ്റിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചരിഞ്ഞ രീതിയിലാണ് അതെന്ത് ചെയ്യുന്നത്, ഈ പടത്തിൽ കാണുന്നത് പോലെ ചരിഞ്ഞാണ് ഭൂമി അല്ലെങ്കിൽ ആ പന്ത് ഇരിക്കുന്നത്. അപ്പോൾ ഈ ചരിഞ്ഞ ആ പ്രതലത്തിൽ ആ കാണിച്ചിരിക്കുന്ന ആ പ്ലെയിനിൽ നമ്മളൊരു ലംബം വരച്ചിട്ട് ആ ലംബവും ഭൂമിയുടെ നമ്മൾ പറഞ്ഞ ആക്സിസ് ഓഫ് റൊട്ടേഷൻ അച്ചുതണ്ടും തമ്മിലുള്ള ആംഗിൾ നോക്കിക്കഴിഞ്ഞാൽ 23.5 ഡിഗ്രിയാണ്. ഭൂമിയുടെ അച്ചുതണ്ടും പരിക്രമണ തലത്തിൻ്റെ ലംബവും കൂടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വ്യത്യാസം അല്ലെങ്കിൽ അവിടെ ഉള്ളൊരു കോണളവെന്ന് പറയുന്നത് 23.5 ഡിഗ്രിയാണ്. മുന്നേ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ചോദ്യം ശ്രദ്ധിച്ച് വായിച്ചതിന് ശേഷം മാത്രമേ ഉത്തരം എഴുതാവൂ. പരിക്രമണ തലത്തിൻ്റെ ലംബവും ഭൂമിയുടെ അച്ചുതണ്ടും തമ്മിൽ 23.5 ഡിഗ്രിയാണ് വ്യത്യാസമുള്ളത് അല്ലെങ്കിൽ ചരിവുള്ളത്. പരിക്രമണ തലത്തിൻ്റെ ലംബവും ഭൂമിയുടെ അച്ചുതണ്ടും തമ്മിൽ 23 ഡിഗ്രി ആണ് ആംഗിള്. പരിക്രമണ തലവും അച്ചുതണ്ടും തമ്മിലാണെങ്കിൽ 66 ഡിഗ്രി. ആ പിക്ചറിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. പരിക്രമണ തലവും ഭൂമിയുടെ അച്ചുതണ്ടും തമ്മിലുള്ള ഇത് 66.5 ഡിഗ്രിയാണ്. പരിക്രമണ തലവും ഭൂമിയുടെ അച്ചുതണ്ടും തമ്മിൽ 66.5 ഡിഗ്രിയും പരിക്രമണ തലത്തിൻ്റെ ലംബവും അച്ചുതണ്ടും തമ്മിൽ 23.5 ഡിഗ്രിയുമാണ്. അത് മാറിപ്പോവരുത്. ചോദ്യം നന്നായിട്ട് വായിച്ചിട്ട് മാത്രമേ ഉത്തരം എഴുതാവൂ. ഒന്നുകൂടി നമ്മളിപ്പോൾ 0 ഡിഗ്രി പറഞ്ഞു. 0 ഡിഗ്രി ഭൂമധ്യരേഖയാണ്. 0 ഡിഗ്രി ഭൂമധ്യരേഖ അഥവാ ഇക്വേറ്ററാണ്. 23.5 ഡിഗ്രി വടക്ക് അക്ഷാംശ രേഖയെ, 23.5 ഡിഗ്രി വടക്ക് അക്ഷാംശ രേഖയെ ഉത്തരായന രേഖ എന്ന് പറയും. 23.5 ഡിഗ്രി വടക്ക്, 23.5 ഡിഗ്രി നോർത്ത് അക്ഷാംശ രേഖയെ ഉത്തരായന രേഖ അല്ലെങ്കിൽ ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്ന് പറയും. 66.5 ഡിഗ്രി വടക്ക് അക്ഷാംശ രേഖയെ ആർട്ടിക് വൃത്തം എന്ന് പറയും. 66.5 ഡിഗ്രി അക്ഷാംശ രേഖയെ, 66 ഡിഗ്രി നോർത്ത് അക്ഷാംശ രേഖയെ ആർട്ടിക് വൃത്തമെന്ന് പറയും. 90 ഡിഗ്രി അക്ഷാംശം എന്ന് പറയുന്നത് ഉത്തര ധ്രുവമാണ്. 90 ഡിഗ്രി വടക്ക് ഉത്തര ധ്രുവമാണ്. 90 ഡിഗ്രി നോർത്ത് ഉത്തര ധ്രുവമാണ്.
ഇനി നമ്മൾ ഭൂമധ്യരേഖയ്ക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ 23.5 ഡിഗ്രി തെക്ക്, 23.5 ഡിഗ്രി തെക്ക്, 23.5 ഡിഗ്രി സൗത്ത് അക്ഷാംശ രേഖയെ ദക്ഷിണായന രേഖ എന്ന് വിളിക്കുന്നു. 23.5 ഡിഗ്രി തെക്ക് അല്ലെങ്കിൽ 23.5 ഡിഗ്രി സൗത്ത് അക്ഷാംശ രേഖയെ ദക്ഷിണായന രേഖ, ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ, ദക്ഷിണായന രേഖ എന്ന് വിളിക്കുന്നു. 66.5 ഡിഗ്രി തെക്ക്, 66 ഡിഗ്രി സൗത്ത് അക്ഷാംശ രേഖയെ അന്റാർട്ടിക് വൃത്തം എന്ന് വിളിക്കുന്നു. 66.5 ഡിഗ്രി തെക്ക് അക്ഷാംശ രേഖയെ അന്റാർട്ടിക് വൃത്തം എന്ന് വിളിക്കുന്നു. 90 ഡിഗ്രി തെക്ക് ദക്ഷിണ ധ്രുവമാണ്. 90 ഡിഗ്രി തെക്ക് ദക്ഷിണ ധ്രുവമാണ്. മാറിപ്പോവും അല്ലെങ്കിൽ തിരിഞ്ഞു പോകുമെന്നുള്ളവർ ഭൂമധ്യരേഖ മുതൽ മുകളിലോട്ടുള്ളത് ഏതെങ്കിലും ഒരു സൈഡിലുള്ളത് മാത്രം പഠിച്ചു വെച്ചാൽ മതി. അതിനനുസരിച്ച് എക്സാമിന് വരുമ്പോൾ എഴുതാം. പഠിച്ചതാണെങ്കിൽ അങ്ങനെ എഴുതാം, പഠിക്കാത്തതാണെങ്കിൽ ഇതാണ് നമുക്ക് ഓർത്ത് എഴുതാൻ പറ്റും. രണ്ടും കൂടി തിരിഞ്ഞു പോകുന്നുള്ളവർ ഏതെങ്കിലും ഒരു സൈഡ് മാത്രം പഠിച്ചാൽ മതിയാവും. ഇനി നമുക്ക് രേഖാംശ രേഖകളെക്കുറിച്ച് നോക്കാം. ഭൂകേന്ദ്രത്തെ ആധാരമാക്കി ഉത്തര ദക്ഷിണ ധ്രുവങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഭൗമോപരിതലത്തിലൂടെ വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് രേഖാംശ രേഖകൾ. അതായത് ധ്രുവങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന രേഖകളാണ് രേഖാംശ രേഖകൾ. ഒരേ വലിപ്പത്തിലുള്ള അർദ്ധവൃത്തങ്ങളാണിവ. രേഖാംശ രേഖകളെ അടിസ്ഥാനമാക്കിയാണ് ഭൂമിയിൽ സമയം നിർണ്ണയിക്കുന്നത്. രേഖാംശ രേഖകളെ അടിസ്ഥാനമാക്കിയാണ് ഭൂമിയിൽ സമയം നിർണ്ണയിക്കുന്നത്. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഭൂമിയിൽ സമയം നിർണ്ണയിക്കുന്നത് എന്തിനെ അടിസ്ഥാനമാക്കിയാണ്? രേഖാംശ രേഖകളെ അടിസ്ഥാനമാക്കിയാണ്. പ്രധാന രേഖാംശ രേഖകളാണ് 0 ഡിഗ്രി രേഖാംശ രേഖയും 180 ഡിഗ്രി രേഖാംശ രേഖയും. 0 ഡിഗ്രി രേഖാംശ രേഖയും 180 ഡിഗ്രി രേഖാംശ രേഖയുമാണ് പ്രധാനമായ രേഖാംശ രേഖകൾ. 1 ഡിഗ്രി ഇടവിട്ട് ഇരു ധ്രുവങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് രേഖാംശ രേഖകൾ വരയ്ക്കുകയാണെന്ന് നമ്മൾ സങ്കല്പിച്ചാൽ ആകെ 360 രേഖാംശ രേഖകൾ കിട്ടും. 1 ഡിഗ്രി ഇടവിട്ടാണ് നമ്മൾ രേഖാംശ രേഖകൾ വരയ്ക്കുന്നതെന്ന് സങ്കല്പിച്ചാൽ 360 രേഖാംശ രേഖകൾ ഉണ്ടാകും. അതായത് 0 മുതൽ 180 വരെ രണ്ട് സൈഡിൽ നിന്നും 0 എന്ന് ഇടത്തേക്കും വലത്തേക്കും വരയ്ക്കും. അപ്പോൾ ആകെ 360 എണ്ണം രേഖാംശ രേഖകൾ കിട്ടും. 0 ഡിഗ്രി രേഖാംശ രേഖയെ പ്രൈം മെറിഡിയൻ എന്നാണ് വിളിക്കുന്നത്. 0 ഡിഗ്രി രേഖാംശ രേഖയെ പ്രൈം മെറിഡിയൻ എന്നും വിളിക്കും, ഗ്രീനിച്ച് രേഖ എന്നും വിളിക്കും. ഗ്രീനിച്ച് രേഖ എന്നറിയപ്പെടുന്ന രേഖാംശ രേഖ 0 ഡിഗ്രി രേഖാംശ രേഖയാണ്. ലണ്ടന് സമീപത്തുള്ള ഗ്രീനിച്ച് എന്ന സ്ഥലത്തുകൂടി ഈ രേഖ കടന്നു പോകുന്നത് കൊണ്ടാണ് ഗ്രീനിച്ച് രേഖ എന്നത് അറിയപ്പെടുന്നത്. 0 ഡിഗ്രി രേഖാംശ രേഖയുടെ നേരെ എതിർവശത്തുള്ള രേഖ ചിത്രത്തിൽ നോക്കിയാൽ മനസ്സിലാവും. 0 ഡിഗ്രി രേഖാംശ രേഖയുടെ നേരെ എതിർവശത്തുള്ള രേഖയാണ് 180 ഡിഗ്രി രേഖാംശ രേഖ. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ, ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ വരച്ചിരിക്കുന്നത്. അപ്പോൾ 180 ഡിഗ്രി രേഖാംശ രേഖ അടിസ്ഥാനമാക്കിയാണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ വരച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ദിനാങ്ക രേഖ ഒരു നേർരേഖയല്ല. അന്താരാഷ്ട്ര ദിനാങ്ക രേഖ എന്ന് പറയുന്നത് ഒരു നേർരേഖയല്ല. പിക്ചറിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. 180 ഡിഗ്രിക്കും 170 ഡിഗ്രിക്കും ഇടയിലൊരു റെഡ് ലൈൻ കാണിച്ചിരിക്കുന്നതാണ് എന്തോന്ന് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ. അത് ചില സ്ഥലങ്ങളിലൊക്കെ വളഞ്ഞു പുളഞ്ഞ് വരച്ചിട്ടുണ്ട്. പ്രൈം മെറിഡിയനെ ആധാരമാക്കി ഭൂമിയെ കിഴക്കേ അർദ്ധഗോളമെന്നും പടിഞ്ഞാറേ അർദ്ധഗോളമെന്നും രണ്ടായി തിരിക്കാം. നമ്മൾ നേരത്തെ ഭൂമധ്യരേഖയെ അടിസ്ഥാനമാക്കി ഉത്തരാർദ്ധഗോളമെന്നും ദക്ഷിണാർദ്ധഗോളമെന്നും തിരിച്ചതുപോലെ പ്രൈം മെറിഡിയനെ ആധാരമാക്കി ഭൂമിയെ കിഴക്കേ അർദ്ധഗോളം ഈസ്റ്റേൺ ഹെമിസ്ഫിയർ എന്നും പടിഞ്ഞാറേ അർദ്ധഗോളം വെസ്റ്റേൺ ഹെമിസ്ഫിയർ എന്നും രണ്ടായി തിരിക്കാം. ഗ്രീനിച്ച് രേഖയ്ക്ക് കിഴക്കുള്ള രേഖാംശങ്ങളെ, അതായത് 0 ഡിഗ്രിക്ക് കിഴക്കുള്ള രേഖാംശങ്ങളെ കിഴക്കൻ രേഖാംശങ്ങളെന്നും പടിഞ്ഞാറുള്ള രേഖാംശങ്ങളെ പടിഞ്ഞാറൻ രേഖാംശങ്ങളെന്നും വിളിക്കുന്നു. നമ്മൾ ഇന്ത്യയുടെയൊക്കെ തന്നെ അളവ് പറയുമ്പം ഇ എന്നും ഡബ്ല്യു എന്നൊക്കെ ഇടില്ലേ, ഈസ്റ്റ് കിഴക്കൻ രേഖാംശവും പടിഞ്ഞാറൻ രേഖാംശം വെസ്റ്റ് പടിഞ്ഞാറൻ രേഖാംശവും. അതായത് 0 ഡിഗ്രി പ്രൈം മെറിഡിയന് അല്ലെങ്കിൽ ഗ്രീനിച്ച് രേഖയ്ക്ക് കിഴക്കുള്ളതിന് ഈസ്റ്റ് നമ്മൾ അടയാളപ്പെടുത്തും, അതിന് പടിഞ്ഞാറുള്ളതിനെ നമ്മൾ പടിഞ്ഞാറെന്ന് അടയാളപ്പെടുത്തും. ഇന്ത്യ കിഴക്കേ അർദ്ധഗോളത്തിലാണ്. ഇന്ത്യ കിഴക്കേ അർദ്ധഗോളത്തിലാണ്. നമ്മളതിൻ്റെ അക്ഷാംശ രേഖാംശ സ്ഥാനങ്ങൾ പറയുമ്പോൾ നമുക്ക് അറിയാം, നമ്മൾ ഈസ്റ്റ് എന്നാണ് പറയാറ്. ഇന്ത്യ കിഴക്കേ അർദ്ധഗോളത്തിലാണ്. അമേരിക്കൻ ഐക്യനാടുകൾ അമേരിക്ക പടിഞ്ഞാറേ അർദ്ധഗോളത്തിലാണ്. ബ്രസീൽ പടിഞ്ഞാറേ അർദ്ധഗോളത്തിലാണ്. ഇന്തോനേഷ്യ കിഴക്കേ അർദ്ധഗോളത്തിലാണ്. ഈ നാല് രാജ്യങ്ങൾ എടുത്ത് പറഞ്ഞ എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുസ്തകത്തിൽ ഈ നാല് രാജ്യങ്ങളുടെ പേര് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ഈസ്റ്റ് ആണ്, അതുപോലെ തന്നെ ഇന്തോനേഷ്യ ഈസ്റ്റാണ്. ഇന്ത്യ ഇന്തോനേഷ്യയും കിഴക്കേ അർദ്ധഗോളത്തിലും അമേരിക്കയും ബ്രസീലും പടിഞ്ഞാറേ അർദ്ധഗോളത്തിലുമാണ്. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം നോക്കുകയാണെങ്കിൽ 8 ഡിഗ്രി 4 മിനിറ്റ് നോർത്ത് മുതൽ 37 ഡിഗ്രി 6 മിനിറ്റ് നോർത്ത് വരെയാണ് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം. 8 ഡിഗ്രി 4 മിനിറ്റ് നോർത്ത് മുതൽ 37 ഡിഗ്രി 6 മിനിറ്റ് നോർത്ത് വരെ. 8 ഡിഗ്രി 4 മിനിറ്റ് നോർത്ത് മുതൽ 37 ഡിഗ്രി 6 മിനിറ്റ് നോർത്ത് വരെയാണ് അക്ഷാംശ സ്ഥാനം. രേഖാംശ സ്ഥാനം വരുന്നത് 68 ഡിഗ്രി 7 മിനിറ്റ് ഈസ്റ്റ് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് ഈസ്റ്റ് വരെയാണ്. 68 ഡിഗ്രി 7 മിനിറ്റ് 97 ഡിഗ്രി 25, 97 ഡിഗ്രി 25 മിനിറ്റ് ഈസ്റ്റ്. അത് കിഴക്കാണ്, ഈസ്റ്റാണ്. മറ്റേ നമ്മൾ നോർത്താണ്. അപ്പം ഇന്ത്യ നോർത്തിലാണ്, ഉത്തരാർദ്ധഗോളത്തിലാണ്, അതുപോലെ കിഴക്കേ അർദ്ധഗോളത്തിലുമായിട്ട് വരും. ഒരുപാട് തവണ ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനവും രേഖാംശ സ്ഥാനവും ചോദിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല അക്ഷാംശ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചിട്ടുണ്ട്, 30 ഡിഗ്രിയാണ്. രേഖാംശ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസവും ചോദിച്ചിട്ടുണ്ട്, 30 ഡിഗ്രിയാണ്. ഈ 30 ഡിഗ്രിക്ക് അകത്താണ് വരുന്നത്. അതായത് 8 ഡിഗ്രി ടു 37 ഡിഗ്രിയുടെ വ്യത്യാസം എന്ന് പറയുന്നത് 30 ഡിഗ്രി. അതുപോലെ 68 ഡിഗ്രി 97 ഡിഗ്രി രേഖാംശത്തിൻ്റെയും വ്യത്യാസം എന്ന് പറയുമ്പോൾ ഏകദേശം 30 ഡിഗ്രി വരും. അപ്പോൾ അത് രണ്ടും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, എത്ര ഡിഗ്രി വ്യത്യാസമുണ്ട് എന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 30 ഡിഗ്രിയാണ് അക്ഷാംശ സ്ഥാനം. 8 ഡിഗ്രി 4 മിനിറ്റ് നോർത്ത് മുതൽ 37 ഡിഗ്രി 6 മിനിറ്റ് നോർത്ത്. അതുപോലെ രേഖാംശ സ്ഥാനം 68 ഡിഗ്രി 7 മിനിറ്റ് ഈസ്റ്റ് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് ഈസ്റ്റ്.
ഇനി നമുക്ക് ഭൂപ്രക്ഷേപങ്ങൾ എന്താണെന്നാണ് നോക്കാനുള്ളത്. ഭൂമിയുടെ ഉപരിതലം വക്രമാണെങ്കിലും ഭൂപടം നിർമ്മിക്കേണ്ടത് പരന്ന പ്രതലത്തിലാണ്. ഭൂമി ഉരുണ്ടതാണ്, പക്ഷേ നമ്മളെ ഭൂപടം എന്ന് പറയുന്നത് പരന്നാണ് ഇരിക്കുന്നത്. ഉരുണ്ട പ്രതലത്തിലെ സവിശേഷതകളെ പരന്ന പ്രതലത്തിലേക്ക് മാറ്റി വരയ്ക്കുന്നത് ഭൂപട നിർമ്മാണത്തിലെ പ്രധാന വെല്ലുവിളിയാണ്. അങ്ങനെ ഗ്ലോബിനെ പരത്തി എങ്ങനെ ഭൂപടം നിർമ്മിക്കും, അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സങ്കേതത്തിനെയാണ് ഭൂപ്രക്ഷേപം എന്ന് പറയുന്നത്. ഭൂപ്രക്ഷേപം എന്ന് പറയുന്നത്. ഗോളാകൃതിയിലുള്ള ഗ്ലോബിൻ്റെ ഉപരിതല സവിശേഷതകളെ അപാകതകളില്ലാതെ പരന്ന പ്രതലത്തിലേക്ക് പകർത്തി ഭൂപടം നിർമ്മിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന സങ്കേതത്തിനെയാണ് ഭൂപ്രക്ഷേപമെന്ന് പറയുന്നത്. ഭൂപ്രക്ഷേപം ഉപയോഗിച്ച് എങ്ങനെയാണ് ഈ ഉരുണ്ട ഗ്ലോബിനെ പരന്നൊരു ഭൂപടമാക്കി മാറ്റുന്നത് എന്ന് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചോദ്യങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസില്ല. എന്നാലും ഒരു സ്ഫടിക ജാറിനകത്തൊരു പ്രകാശ സ്രോതസ്സ് വെച്ചിട്ട് അതുപയോഗിച്ചിട്ടാണ് ഇങ്ങനെ നിർമ്മിക്കുന്നത്. അതിൻ്റെ സുതാര്യമായ ഗ്ലോബിൽ ഒരു പ്രകാശ സ്രോതസ്സ് സജ്ജീകരിച്ച് അതിനെ ആവരണം ചെയ്ത സിലിണ്ടർ ആകൃതിയിലുള്ള പ്രതലം വരയ്ക്കുന്നു. അങ്ങനെയാണ് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള സിലിണ്ട്രിക്കൽ പ്രക്ഷേപം ഉപയോഗിച്ച് വരയ്ക്കുന്നത്. സിലിണ്ടർ ആകൃതിയിലുള്ള പ്രതലത്തിൽ ഭൂതല സവിശേഷത പകർത്തി നിർമ്മിച്ചാൽ ലഭിക്കുന്ന ഭൂപടം എങ്ങനെയുണ്ടാവും എന്നാണ് കാണിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് പരന്ന പ്രതലത്തിൽ ധ്രുവപ്രദേശങ്ങളുടെ ഭൂതല സവിശേഷതകൾ പകർത്തി നിർമ്മിച്ചാൽ ലഭിക്കുന്ന ഭൂപടമാണ്. അതിനെ ശീർഷതല പ്രക്ഷേപമെന്ന് പറയും. ശീർഷതല പ്രക്ഷേപമെന്ന് പറയും. പിന്നെയുള്ള ഒരെണ്ണം കോണിക്കൽ പ്രക്ഷേപമാണ്. കോണിക്കൽ പ്രക്ഷേപം കോണാകൃതിയുള്ള പ്രതലത്തിൽ അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലിക പകർത്തി നിർമ്മിച്ചാൽ എങ്ങനെയുണ്ടാവും, അത് വരയ്ക്കുന്നത് കോണിക്കൽ പ്രക്ഷേപം. അങ്ങനെ മൂന്ന് രീതിയിലാണ് ഭൂപ്രക്ഷേപങ്ങളുള്ളത്. സിലിണ്ട്രിക്കൽ പ്രക്ഷേപം, ശീർഷതല പ്രക്ഷേപം അല്ലെങ്കിൽ സെനിത്തൽ പ്രൊജക്ഷൻ, പിന്നെ കോണിക്കൽ പ്രക്ഷേപം, കോണിക്കൽ പ്രൊജക്ഷൻ. ഈ മൂന്ന് രീതിയിലും വരച്ചെടുത്തിട്ടാണ് ഒരു ഭൂപടത്തിനെ പരന്ന പ്രതലത്തിലേക്ക് മാറ്റുന്നത്. അപ്പോൾ പ്രക്ഷേപങ്ങൾ മൂന്ന് തരമുണ്ട്. ഭൂപ്രക്ഷേപങ്ങൾ മൂന്ന് തരം: സിലിണ്ട്രിക്കൽ പ്രക്ഷേപം, ശീർഷതല പ്രക്ഷേപം, കോണിക്കൽ പ്രക്ഷേപം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഭൂവിവര വ്യവസ്ഥ അഥവാ geographic information system, geographic information system അല്ലെങ്കിൽ ഭൂവിവര വ്യവസ്ഥ, GIS എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? GIS, അതിനെക്കുറിച്ചാണ് നോക്കാനുള്ളത്. ഭൂമിശാസ്ത്ര വിവരങ്ങൾ ശേഖരിക്കുകയും വിശകലനം ചെയ്യുകയും സൂക്ഷിച്ചു വയ്ക്കുകയും അവശ്യ സന്ദർഭങ്ങളിൽ ഭൂപടങ്ങൾ, ഗ്രാഫുകൾ, പട്ടികകൾ മുതലായ രൂപങ്ങളായി ദൃശ്യവൽക്കരിച്ച് പ്രയോജനപ്പെടുത്തുന്ന സംവിധാനമാണ് ഭൂവിവര വ്യവസ്ഥ. ഭൂമിശാസ്ത്ര വിവരങ്ങൾ ശേഖരിക്കുക, അതിനെ വിശകലനം ചെയ്യുക, എന്നിട്ട് സൂക്ഷിച്ചു വയ്ക്കുക. പിന്നീട് ആവശ്യം വരുന്ന സന്ദർഭങ്ങളിൽ ഭൂപടങ്ങളായോ ഗ്രാഫുകളായോ പട്ടികകളായോ ഉള്ള രൂപത്തിൽ ദൃശ്യവൽക്കരിച്ച് പ്രയോജനപ്പെടുത്തുന്ന സംവിധാനം.
ഒന്നുകൂടി, ഭൂമിശാസ്ത്ര സവിശേഷതകൾ വിവരങ്ങൾ ശേഖരിച്ച് അതിനെ വിശകലനം ചെയ്ത് സൂക്ഷിച്ചു വെക്കും. പിന്നീട് ആവശ്യം വരുമ്പോൾ അതിനെ ഭൂപടങ്ങളായോ ഗ്രാഫുകളായോ പട്ടികകളായോ മാറ്റി ദൃശ്യവൽക്കരിച്ച് പ്രയോജനപ്പെടുത്തുന്ന സംവിധാനത്തിനെയാണ് ഭൂവിവര വ്യവസ്ഥ എന്ന് പറയുന്നത്. ഭൂപടങ്ങളെ കമ്പ്യൂട്ടറിൻ്റെ സഹായത്താൽ ഡിജിറ്റൽ രൂപത്തിലാക്കി അക്ഷാംശ രേഖാംശ സ്ഥാനം നിർണ്ണയിക്കുന്നു. ഈ ഡിജിറ്റൽ ഭൂപടത്തെ അടിസ്ഥാനമാക്കി അതിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് ആവശ്യമായിട്ടുള്ള അതിന് പ്രയോജനപ്പെടുത്തുന്നത്, അതായത് ഭൂപട നിർമ്മാണം, വിഭവ പരിപാലനം, പ്രകൃതി ദുരന്ത നിവാരണം, ടൂറിസം, ഗതാഗതം, വാർത്താവിനിമയം അങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഈ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്താൻ പറ്റും. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ ഭൗമോപരിതല സവിശേഷതകളെയും കൃത്യമായ സ്ഥാനം, ദിശ, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്നിവ തിരിച്ചറിയുന്നതിന് ഭൂതല വിശകലനവും ഭൂപട വായനയും അനിവാര്യമാണ്. ഭൗമോപരിതലത്തിലെ ജലസ്രോതസ്സുകൾ, വനങ്ങൾ, കൃഷികൾ, തരിശുഭൂമികൾ, ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ മുതലായവ ചിത്രീകരിച്ചിട്ടുള്ള വ്യത്യസ്ത ഭൂപടങ്ങൾ ആധുനിക കാലത്ത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത്രയുമാണ് നമുക്ക് ഈ പാഠഭാഗത്ത് പഠിക്കാനുള്ളത്. ജോഗ്രഫിയുടെ വളരെ ബേസായിട്ടൊരു ചാപ്റ്ററാണ്. ഇതിനകത്ത് നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. 10th level prelims, mains എക്സാമുകൾക്കും degree level പ്രിലിംസിനൊക്കെ ചോദിക്കാൻ ചാൻസുള്ള ഭാഗമാണ്. SCERT നിന്ന് ഒരുപാട് ചോദ്യങ്ങളിപ്പോൾ വരുന്നുണ്ട്. ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. നന്ദി.